Smart P S C ഓൺലൈൻ്റെ ഡെയിലി കറണ്ട് അഫയേഴ്സ് സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം ഏഴാം തീയതിയും എട്ടാം തീയതിയും പത്രങ്ങളിൽ വന്നിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സാണ്. അപ്പോൾ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോവാം. ഒന്നാമത്തെ ചോദ്യം നോക്കാം. ആദ്യത്തെ ചോദ്യം ഇതാണ്: രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോയുടെ ഡയറക്ടർ ജനറലായി നിയമിതനായത് ആരാണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോയുടെ ഡയറക്ടർ ജനറലായി നിയമിതനായത് ആരാണ്? ആരാണ്? ധീരേന്ദ്ര ഓജ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോയുടെ ഡയറക്ടർ ജനറലായി നിയമിതനായത് ആരാണ്? ധീരേന്ദ്ര ഓജയാണ്. ഇനി ഈ പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോയുടെ ആസ്ഥാനം എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതെവിടെയാണ്? ന്യൂഡൽഹിയിലാണ്. അപ്പോൾ നമ്മുടെ ചോദ്യം എന്തായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോയുടെ ഡയറക്ടർ ജനറലായി നിയമിതനായ വ്യക്തി ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? അത് ധീരേന്ദ്ര ഓജയാണ്. രണ്ടാമത്തെ ചോദ്യം, ഗ്ലോബൽ പ്രോജക്റ്റ് നെക്സസിൽ ചേർന്ന ഇന്ത്യൻ കേന്ദ്ര ബാങ്ക് ഏതാണ്? ഗ്ലോബൽ പ്രോജക്റ്റ് നെക്സസിൽ ചേർന്ന ഇന്ത്യൻ കേന്ദ്ര ബാങ്ക് ഏതാണ്? ഏത് ബാങ്കാണ്? ആർ ബി ഐ ആണ് കേട്ടോ. അപ്പോൾ ഗ്ലോബൽ പ്രോജക്റ്റ് നെക്സസിൽ ചേർന്ന ഇന്ത്യൻ കേന്ദ്ര ബാങ്ക് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ആർ ബി ഐ ആണ്. ഇനി എന്താണ് ഈ പ്രോജക്റ്റ് നെക്സസ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആഭ്യന്തര ഫാസ്റ്റ് പേയ്മെന്റ് സംവിധാനങ്ങൾ പരസ്പരം ബന്ധിപ്പിച്ച് അതിർത്തി കടന്നുള്ള റീറ്റെയിൽ പേയ്മെന്റുകൾ തൽക്ഷണം പ്രാപ്തമാക്കുന്നതാണ് എന്ത്? Project Nexus. അപ്പോൾ ഈ ഗ്ലോബൽ പ്രോജക്റ്റ് നെക്സസിൽ ചേർന്ന ഇന്ത്യൻ കേന്ദ്ര ബാങ്ക് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ഇത് ആർ ബി ഐ ആണ്. മൂന്നാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സ്റ്റെയിൻലെസ് സ്റ്റീൽ അലൂമിനിയം പാത്രങ്ങൾക്ക് സർക്കാർ നിർബന്ധമാക്കിയ ട്രേഡ് മാർക്ക് ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സ്റ്റെയിൻലെസ് സ്റ്റീൽ അലൂമിനിയം പാത്രങ്ങൾക്ക് സർക്കാർ നിർബന്ധമാക്കിയ ട്രേഡ് മാർക്ക് ഏതാണ്? ഏതാണ്? I S I ആണ് കേട്ടോ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലില് സ്റ്റെയിൻലെസ് സ്റ്റീൽ അതുപോലെ അലൂമിനിയം പാത്രങ്ങൾക്ക് സർക്കാർ നിർബന്ധമാക്കിയ ട്രേഡ് മാർക്ക് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? I S I ആണ്. ഇന്ത്യൻ സ്റ്റാൻഡേർഡ് ഇൻസ്റ്റിറ്റ്യൂഷൻ എന്നാണ് I S ഐയുടെ പൂർണ്ണരൂപം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സ്റ്റെയിൻലെസ് സ്റ്റീൽ അലൂമിനിയം പാത്രങ്ങൾക്ക് സർക്കാർ നിർബന്ധമാക്കിയ ട്രേഡ് മാർക്കാണ് ഇത് I S I, Indian Standard Institution. Okay, നാലാമത്തെ ചോദ്യം, ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ഭാരം കുറഞ്ഞ യുദ്ധ ടാങ്കിന്റെ പേര്. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ഭാരം കുറഞ്ഞ യുദ്ധ ടാങ്കിന്റെ പേര് എന്താണ്? സോറാവർ. അപ്പോൾ ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ഭാരം കുറഞ്ഞ യുദ്ധ ടാങ്ക് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? സോറാവർ ആണ്. അഞ്ചാമത്തെ ചോദ്യം, വിഴിഞ്ഞം തുറമുഖത്തെത്തുന്ന ആദ്യത്തെ ചരക്ക് കപ്പൽ ഏതാണ്? വിഴിഞ്ഞം തുറമുഖത്തെത്തുന്ന ആദ്യത്തെ ചരക്ക് കപ്പൽ ഏതാണ്? ഏതാണ്? San Fernando. അപ്പോൾ വിഴിഞ്ഞം തുറമുഖത്തെത്തുന്ന ആദ്യത്തെ ചരക്ക് കപ്പൽ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഏതാണ്? അത് സാൻ ഫെർണാണ്ടോയാണ്. ലോകത്തെ രണ്ടാമത്തെ വലിയ കപ്പൽ കമ്പനിയായ മെഴ്സക്കിന്റെ കപ്പലാണ് സാൻ ഫെർണാണ്ടോ. അപ്പോൾ വിഴിഞ്ഞം തുറമുഖത്തെത്തുന്ന ആദ്യത്തെ ചരക്ക് കപ്പൽ ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? അത് സാൻ ഫെർണാണ്ടോയാണ്. ലോകത്തെ രണ്ടാമത്തെ വലിയ കപ്പൽ കമ്പനിയായ മെഴ്സക്കിന്റെ കപ്പലാണ് സാൻ ഫെർണാണ്ടോ. ആറാമത്തെ ചോദ്യം, പ്രതിരോധ സേനയെ ഉടച്ചു വാർത്ത് രൂപം നൽകുന്ന മൂന്ന് തിയേറ്റർ കമാൻഡുകളിൽ ഒന്ന് കേരളത്തിൽ എവിടെയാണ് സ്ഥാപിക്കുന്നത്? ക്വസ്റ്റ്യൻ ഒന്നുകൂടി പറയാം. പ്രതിരോധ സേനയെ ഉടച്ചു വാർത്ത് രൂപം നൽകുന്ന മൂന്ന് തിയേറ്റർ കമാൻഡുകളിൽ ഒന്ന് കേരളത്തിൽ എവിടെയാണ് സ്ഥാപിക്കുന്നത്? എവിടെയാണ്? തിരുവനന്തപുരത്താണ് കേട്ടോ. അപ്പോൾ പ്രതിരോധ സേനയെ ഉടച്ചു വാർത്ത് രൂപം നൽകുന്ന മൂന്ന് തിയേറ്റർ കമാൻഡുകളിൽ ഒന്ന് കേരളത്തിൽ എവിടെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് എവിടെയാണ്? അത് തിരുവനന്തപുരത്താണ്. പടിഞ്ഞാറൻ തിയേറ്റർ കമാൻഡ് സ്ഥാപിക്കുന്നത് രാജസ്ഥാനിലെ ജയ്പൂരിലും വടക്കൻ തിയേറ്റർ കമാൻഡ് സ്ഥാപിക്കുന്നത് ഉത്തർപ്രദേശിന്റെ തലസ്ഥാനമായ ലക്നൌവിലുമാണ്. അപ്പോൾ പ്രതിരോധ സേനയെ ഉടച്ചു വാർത്ത് രൂപം നൽകുന്ന മൂന്ന് തിയേറ്റർ കമാൻഡുകളിൽ ഒന്ന് കേരളത്തിൽ എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതെവിടെയാണ്? തിരുവനന്തപുരത്താണ്. പടിഞ്ഞാറൻ തിയേറ്റർ കമാൻഡ് സ്ഥാപിക്കുന്നത് രാജസ്ഥാനിലെ ജയ്പൂരിലും വടക്കൻ തിയേറ്റർ കമാൻഡ് സ്ഥാപിക്കുന്നത് ഉത്തർപ്രദേശിന്റെ തലസ്ഥാനമായിട്ടുള്ള ലക്നൌവിലുമാണ്. അടുത്ത ഏഴാമത്തെ ചോദ്യം, ജന്തുജാലങ്ങളുടെ മുഴുവൻ പട്ടിക തയ്യാറാക്കുന്ന ആദ്യത്തെ രാജ്യമായി മാറിയത്? ക്വസ്റ്റ്യൻ ഒന്നുകൂടി പറയാം. ജന്തുജാലങ്ങളുടെ മുഴുവൻ പട്ടിക തയ്യാറാക്കുന്ന ആദ്യത്തെ രാജ്യമായി മാറിയത് ഏത് രാജ്യമാണ്? ഇന്ത്യയാണ് കേട്ടോ. അപ്പോൾ ജന്തുജാലങ്ങളുടെ മുഴുവൻ പട്ടിക തയ്യാറാക്കുന്ന ആദ്യത്തെ രാജ്യമായി മാറിയത് ഏത് രാജ്യമാണ്? ഇന്ത്യയാണ്. എട്ടാമത്തെ ചോദ്യം, മുഴുവൻ ഭിന്നശേഷിക്കാർക്കും സവിശേഷ തിരിച്ചറിയൽ കാർഡ് നൽകുന്ന രാജ്യത്തിലെ ആദ്യത്തെ നഗരസഭ ഏതാണ്? മുഴുവൻ ഭിന്നശേഷിക്കാർക്കും സവിശേഷ തിരിച്ചറിയൽ കാർഡ് നൽകുന്ന രാജ്യത്തെ ആദ്യത്തെ നഗരസഭ ഏതാണ്? ആൻസർ മഞ്ചേരി മലപ്പുറമാണ് കേട്ടോ. അപ്പോൾ മുഴുവൻ ഭിന്നശേഷിക്കാർക്കും സവിശേഷ തിരിച്ചറിയൽ കാർഡ് നൽകുന്ന രാജ്യത്തെ ആദ്യത്തെ നഗരസഭ ഏതാണ്? മഞ്ചേരി മഞ്ചേരിയാണ് മഞ്ചേരിയാണ് മഞ്ചേരി എവിടെയാണ്? മലപ്പുറത്താണ്. അപ്പോൾ മുഴുവൻ ഭിന്നശേഷിക്കാർക്കും സവിശേഷ തിരിച്ചറിയൽ കാർഡ് നൽകുന്ന രാജ്യത്തെ ആദ്യത്തെ നഗരസഭ ഏതാണ്? മഞ്ചേരി മലപ്പുറം. ഒൻപതാമത്തെ ചോദ്യം, ബ്രിട്ടന്റെ പുതിയ പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ട ലേബർ പാർട്ടി അംഗം ആരാണ്? ബ്രിട്ടന്റെ പുതിയ പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ട ലേബർ പാർട്ടി അംഗം ആരാണ്? ആരാണ്? കെയർ സ്റ്റാർമർ. ആരാണ്? കെയർ സ്റ്റാർമർ ആണ് ബ്രിട്ടന്റെ പുതിയ പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ട ലേബർ പാർട്ടി അംഗം.
ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായി അധികാരമേൽക്കുന്ന ഏറ്റവും പ്രായം കൂടിയ വ്യക്തി ചോദിച്ചു കഴിഞ്ഞാൽ അത് കെയർ സ്റ്റാർമർ ആണ്. ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായി അധികാരമേൽക്കുന്ന ഏറ്റവും പ്രായം കൂടിയ വ്യക്തി ആരാണ്? അത് കെയർ സ്റ്റാർമർ ആണ്. ബ്രിട്ടീഷ് പാർലമെന്റിലെത്തിയ ആദ്യത്തെ മലയാളിയായ കോട്ടയം സ്വദേശി ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് സാജൻ ജോസഫാണ്. ബ്രിട്ടീഷ് പാർലമെന്റിലെത്തിയ ആദ്യത്തെ മലയാളിയായ കോട്ടയം സ്വദേശി ആരാണ്? സാജൻ ജോസഫാണ്. നമ്മുടെ ചോദ്യം എന്തായിരുന്നു? ബ്രിട്ടന്റെ പുതിയ പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ട ലേബർ പാർട്ടി അംഗം ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? അത് കെയർ സ്റ്റാർമർ ആണ്. അടുത്ത പത്താമത്തെ ചോദ്യം, സാർക്കോ എന്ന ആത്മഹത്യാ പേടകം അവതരിപ്പിക്കുന്ന രാജ്യം. സാർക്കോ എന്ന ആത്മഹത്യാ പേടകം അവതരിപ്പിക്കുന്ന രാജ്യം ഏത് രാജ്യമാണ്? സ്വിറ്റ്സർലൻഡ്. അപ്പൊ സാർക്കോ എന്ന ആത്മഹത്യാ പേടകം അവതരിപ്പിക്കുന്ന രാജ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഏത് രാജ്യമാണ്? സ്വിറ്റ്സർലൻഡ് ആണ് കേട്ടോ. പതിനൊന്നാമത്തെ ചോദ്യം, ഇറാന്റെ പുതിയ പ്രസിഡന്റ് ആരാണ്? ഇറാന്റെ പുതിയ പ്രസിഡന്റ് ആരാണ്? മസൂദ് പെസഷ്കിയാൻ. മസൂദ് പെസഷ്കിയാനാണ് ഇറാന്റെ പുതിയ പ്രസിഡന്റ്. അപ്പോൾ ഇറാന്റെ പുതിയ പ്രസിഡന്റ് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? അത് മസൂദ് പെസഷ്കിയൻ ആണ്. പന്ത്രണ്ടാമത്തെ ചോദ്യം, രാജ്യത്തെ ആദ്യത്തെ ജനറേറ്റീവ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കോൺക്ലേവിന്റെ വേദി. രാജ്യത്തെ ആദ്യത്തെ ജനറേറ്റീവ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കോൺക്ലേവിന്റെ വേദി എവിടെയാണ്? കൊച്ചിയിലാണ്. അപ്പോൾ രാജ്യത്തെ ആദ്യത്തെ ജനറേറ്റീവ് എ ഐ കോൺക്ലേവിന്റെ വേദി ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ്? അത് കൊച്ചിയിലാണ്. പതിമൂന്നാമത്തെ ചോദ്യം, അടുത്തിടെ നാലായിരം വർഷങ്ങൾ പഴക്കമുള്ള ക്ഷേത്രത്തിന്റെ ശേഷിപ്പുകൾ കണ്ടെത്തിയത് എവിടെ നിന്നാണ്? അടുത്തിടെ നാലായിരം വർഷങ്ങൾ പഴക്കമുള്ള ക്ഷേത്രത്തിന്റെ ശേഷിപ്പുകൾ കണ്ടെത്തിയത് എവിടെ നിന്നാണ്? എവിടെ നിന്നാണ്? പെറുവിൽ നിന്നാണ്. അപ്പോൾ അടുത്തിടെ നാലായിരം വർഷങ്ങൾ പഴക്കമുള്ള ക്ഷേത്രത്തിന്റെ ശേഷിപ്പുകൾ കണ്ടെത്തിയത് എവിടെ നിന്നാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെ നിന്നാണ്? പെറുവിൽ നിന്നാണ്. ഇന്നത്തെ അവസാനത്തെ ചോദ്യം, ഇരുപത്തിരണ്ടാമത് ഇന്ത്യ റഷ്യ വാർഷിക ഉച്ചകോടിയുടെ വേദി. ഇരുപത്തിരണ്ടാമത് ഇന്ത്യ റഷ്യ വാർഷിക ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? റഷ്യയിലാണ്. അപ്പോൾ ഇരുപത്തിരണ്ടാമത് ഇന്ത്യ റഷ്യ വാർഷിക ഉച്ചകോടിയുടെ വേദി ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ്? അത് റഷ്യയിലാണ്. അപ്പോൾ നമ്മൾ ഈ പഠിച്ച ക്വസ്റ്റ്യൻസ് നമുക്ക് ഒരു തവണ കൂടി റിവൈസ് ചെയ്യാം. നമ്മളിന്ന് ആദ്യം പഠിച്ചു രണ്ടായിരത്തി ഇരുപത്തിനാലില് പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോയുടെ ഡയറക്ടർ ജനറലായി നിയമിതനായ വ്യക്തി ആരാണ്? ധീരേന്ദ്ര ഓജയാണ്. ആസ്ഥാനം ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ്? ന്യൂഡൽഹിയിലാണ്. ഗ്ലോബൽ പ്രോജക്ട് നെക്സസിൽ ചേർന്ന ഇന്ത്യൻ കേന്ദ്ര ബാങ്ക് ചോദിച്ചു കഴിഞ്ഞാൽ ആർ ബി ഐ ആണ്. എന്താണ് പ്രോജക്ട് നെക്സസ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആഭ്യന്തര ഫാസ്റ്റ് പേയ്മെന്റ് സംവിധാനങ്ങൾ പരസ്പരം ബന്ധിപ്പിച്ച് അതിർത്തി കടന്നുള്ള റീറ്റെയിൽ പേയ്മെന്റുകൾ തൽക്ഷണം പ്രാപ്തമാക്കുന്നതാണ് പ്രോജക്ട് നെക്സസ്. അപ്പോൾ പ്രോജക്ട് നെക്സസിൽ ചേർന്ന ഇന്ത്യൻ കേന്ദ്ര ബാങ്കാണ് ഏത്? R B I.
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സ്റ്റെയിൻലെസ് സ്റ്റീൽ അലൂമിനിയം പാത്രങ്ങൾക്ക് സർക്കാർ നിർബന്ധമാക്കിയ ട്രേഡ് മാർക്ക് ചോദിച്ചു കഴിഞ്ഞാൽ I S I ആണ്. ഇന്ത്യൻ സ്റ്റാൻഡേർഡ് ഇൻസ്റ്റിറ്റ്യൂഷൻ എന്നാണ് I S ഐയുടെ പൂർണ്ണരൂപം. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ഭാരം കുറഞ്ഞ യുദ്ധ ടാങ്ക് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? സോറാവാറാണ്. വിഴിഞ്ഞം തുറമുഖത്തെത്തുന്ന ആദ്യത്തെ ചരക്ക് കപ്പൽ ഏതാണ്? San Fernando. ലോകത്തെ രണ്ടാമത്തെ വലിയ കപ്പൽ കമ്പനിയായ മെഴ്സ്കിന്റെ കപ്പലാണ് സാൻ ഫെർണാണ്ടോ. പ്രതിരോധ സേനയെ ഉടച്ചു വാർത്ത് രൂപം നൽകുന്ന മൂന്ന് തിയേറ്റർ കമാൻഡുകളിൽ ഒന്ന് കേരളത്തിൽ എവിടെയാണ് സ്ഥാപിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് എവിടെയാണ്? അത് തിരുവനന്തപുരം ജില്ലയിലാണ്. പടിഞ്ഞാറൻ പടിഞ്ഞാറൻ തിയേറ്റർ കമാൻഡ് സ്ഥാപിക്കുന്നത് രാജസ്ഥാനിലെ ജയ്പൂരിലും വടക്കൻ തിയേറ്റർ കമാൻഡ് സ്ഥാപിക്കുന്നത് ഉത്തർപ്രദേശിന്റെ തലസ്ഥാനമായ ലക്നൌവിലുമാണ്. ജന്തുജാലങ്ങളുടെ മുഴുവൻ പട്ടിക തയ്യാറാക്കുന്ന ആദ്യത്തെ രാജ്യമായി മാറിയത് ഏത് രാജ്യമാണ്? ഇന്ത്യയാണ്. മുഴുവൻ ഭിന്നശേഷിക്കാർക്കും സവിശേഷ തിരിച്ചറിയൽ കാർഡ് നൽകുന്ന രാജ്യത്തിലെ ആദ്യത്തെ നഗരസഭ ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? മലപ്പുറം ജില്ലയിലെ മഞ്ചേരിയാണ്. ഒൻപതാമത്തെ ചോദ്യം, ബ്രിട്ടന്റെ പുതിയ പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുത്ത ലേബർ പാർട്ടി അംഗം ആരാണ്? കെയർ സ്റ്റാർമാൻ ആണ്. അപ്പോൾ ബ്രിട്ടന്റെ പുതിയ പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ട ലേബർ പാർട്ടി അംഗം ആരാണ്? കെയർ സ്റ്റാർമർ ആണ്. ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായി അധികാരമേൽക്കുന്ന ഏറ്റവും പ്രായം കൂടിയ വ്യക്തിയാണ് ആര്? Keir Starmer. British പാർലമെന്റിലെത്തിയ ആദ്യത്തെ മലയാളിയായ കോട്ടയം സ്വദേശിയാണ് ആര്? സാജൻ ജോസഫ്. സാർക്കോ എന്ന ആത്മഹത്യാ പേടകം അവതരിപ്പിക്കുന്ന രാജ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? സ്വിറ്റ്സർലൻഡാണ്. ഇറാന്റെ പുതിയ പ്രസിഡന്റിന്റെ പേര് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആരാണ്? മസൂദ് പെസഷ്കിയാനാണ്. രാജ്യത്തെ ആദ്യത്തെ ജനറേറ്റീവ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കോൺക്ലേവിന്റെ വേദി ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ്? കൊച്ചിയിലാണ്. അടുത്തിടെ നാലായിരം വർഷങ്ങൾ പഴക്കമുള്ള ക്ഷേത്രത്തിന്റെ ശേഷിപ്പുകൾ കണ്ടെത്തിയത് എവിടെ നിന്നാണ്? പെറുവിൽ നിന്നാണ്. അവസാനത്തെ ചോദ്യം, ഇരുപത്തിരണ്ടാമത് ഇന്ത്യ റഷ്യ വാർഷിക ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? റഷ്യയിലാണ്. അപ്പൊ നമ്മൾ ഇന്ന് പഠിച്ച കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു സി എ സെഷനിൽ വീണ്ടും കാണാം.